ഒരിക്കൽ വിശ്വാമിത്രന് ദക്ഷിണ കൊടുക്കാൻ ഹരിചന്ദ്രന്റെ കൈവശം പണമില്ലായിരുന്നു. വേറെ വഴിയില്ലാതെ അദ്ദേഹം തന്റെ ഭാര്യയെയും മകനെയും ഒരു ബ്രാഹ്മണന് അടിമയായി വിറ്റു. ഒരു കാലത്ത് മഹാറാണിയായി വലം വന്ന ചന്ദ്രമതി മറ്റുള്ളവരുടെ വീട്ടിൽ പാത്രം തേക്കുന്ന അടിമയായി. രാജകുമാരനായി വളർന്ന ലോകിദാസൻ കാട്ടിൽ വിറക് പെറുക്കുന്ന ജോലിക്ക് പോയി. ഭാര്യയെയും മകനെയും വേർപിരിഞ്ഞ ദുഃഖത്തിലായിരുന്ന ഹരിചന്ദ്രൻ ബാക്കി പണത്തിനായി വീരബാഹു എന്ന ശ്മശാന ഉടമയ്ക്ക് അടിമയായി സ്വയം വിറ്റു. കാശി മഹാനഗരത്തിൽ ശ്മശാനം സംരക്ഷിക്കുന്ന ജോലിയിലായിരുന്നു ഹരിശ്ചന്ദ്രൻ. അതേസമയം ബ്രാഹ്മണന്റെ അടിമയായിരുന്ന ചന്ദ്രമതി തന്റെ മകൻ ലോകിദാസനോടൊപ്പം കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയി. അപ്പോൾ ഒരു വിഷസർപ്പം ലോകിദാസനെ കടിച്ചു. അങ്ങനെ ആ കുട്ടി അവിടെ തന്നെ കിടന്നു മരിച്ചു. തന്റെ ഏകമകൻ മരിച്ചു കിടക്കുന്നത് കണ്ട ചന്ദ്രമതിയുടെ നിലവിളി കാടിനെ തന്നെ നടുക്കി. സഹായിക്കാൻ പോലും ആരുമില്ലാതെ ആ മഴയിൽ നനഞ്ഞ് മകന്റെ മൃതദേഹം ചുമന്നുകൊണ്ട് ചന്ദ്രമതി അർദ്ധരാത്രിയിൽ ശ്മശാനത്തിലേക്ക് പോയി. രാത്രിയുടെ ഇരുട്ടിൽ കീറിയ വസ്ത്രങ്ങളും അഴിഞ്ഞ മുടിയോടെയും ഒരു മൃതദേഹം ചുമന്നുകൊണ്ട് നിൽക്കുന്ന സ്ത്രീയെ ഹരിചന്ദ്രൻ കണ്ടു. ഭിക്ഷക്കാരിയുടെ വേഷത്തിലുണ്ടായിരുന്ന സ്വന്തം ഭാര്യയെയോ മൃതദേഹമായി കിടന്ന സ്വന്തം മകനെയോ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അമ്മേ, ഇവിടെ മൃതദേഹം ദഹിപ്പിക്കണമെങ്കിൽ അതിനുള്ള ശ്മശാന നികുതി നൽകണം എന്നദ്ദേഹം പറഞ്ഞു. ചന്ദ്രമതി ഇത് കേട്ട് തളർന്നുപോയി. അയ്യോ, ഞാനൊരു ദരിദ്ര അടിമയാണ്. എന്റെ മകനെ പാമ്പ് കടിച്ചു. അവനെ ദഹിപ്പിക്കാൻ പോലും എന്റെ പക്കൽ പണമില്ല. ഈ താലിയൊഴികെ എന്റെ കൈവശം മറ്റൊന്നുമില്ല എന്നവൾ നിലവിളിച്ചു. അപ്പോഴാണ് ആ താലി കണ്ട് ഹരിചന്ദ്രൻ ഞെട്ടിപ്പോയി. കാരണം ആ താലി ഹരിചന്ദ്രന്റെ കണ്ണുകൾക്ക് മാത്രമേ ദൃശ്യമായിരുന്നുള്ളൂ. തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ ഭാര്യയാണെന്നും കയ്യിലുള്ളത് തന്റെ മകനാണെന്നും മനസ്സിലാക്കിയ ആ നിമിഷം അവന്റെ ഹൃദയം തകർന്നു. തന്റെ മകൻ ലോകിദാസന്റെ മൃതദേഹം കെട്ടിപ്പിടിച്ച് ഹരിചന്ദ്രൻ കരഞ്ഞ കരച്ചിൽ ആകാശത്ത് തന്നെ എത്തി. എന്നാലും അദ്ദേഹം ചന്ദ്രമതിയോട് പറഞ്ഞു, നീ എന്റെ ഭാര്യയാണ്, ഇവൻ എന്റെ മകനാണ്. എന്നാൽ ഞാൻ ഈ ശ്മശാനത്തിന്റെ ജോലിക്കാരനാണ്. നികുതി വാങ്ങാതെ നിന്നെ അനുവദിക്കാനാവില്ല. സത്യം, മകന്റെ ശരീരം ദഹിപ്പിക്കാൻ നികുതി ചോദിക്കുന്ന പിതാവ്, നികുതി അടയ്ക്കാൻ വഴിയില്ലാതെ തന്റെ മാംഗല്യം തന്നെ നികുതിയായി നൽകുന്ന അമ്മ. ലോകത്തിലെ ഏറ്റവും ദാരുണമായ കാഴ്ചയായിരുന്നു അത്. ചന്ദ്രമതി കരഞ്ഞുകൊണ്ട് തന്റെ കഴുത്തിലെ താലി അഴിക്കാൻ തയ്യാറായി. ഒരു സ്ത്രീക്ക് താലി എന്നത് ജീവനേക്കാൾ വലുതാണ്. അതിനെ തന്നെ നികുതിയായി ചോദിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളപ്പെട്ട ഹരിചന്ദ്രന്റെ മനസ്സ് എത്രമാത്രം തകർന്നിരിക്കുമായിരുന്നു. ചന്ദ്രമതി തന്റെ താലി ഹരിചന്ദ്രന് നൽകാൻ മുന്നോട്ടു വന്നപ്പോൾ ആകാശത്തുനിന്നും ദേവന്മാർ പുഷ്പമഴ ചൊരിഞ്ഞു. ശിവഭഗവാൻ നേരിൽ പ്രത്യക്ഷനായി. harichandra, നിന്റെ സത്യസന്ധത കണ്ട് ഈ ലോകം തന്നെ അത്ഭുതപ്പെടുന്നു
എന്ന് പറഞ്ഞ് ലോകിദാസന് വീണ്ടും ജീവൻ നൽകി. അങ്ങനെ അവർക്ക് നഷ്ടപ്പെട്ട രാജ്യവും സമ്പത്തും വീണ്ടും അവർക്ക് ലഭിച്ചു. നിങ്ങൾക്ക് ഹരിചന്ദ്രനെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമന്റും ചെയ്യൂ.